ഹലോ, എല്ലാവർക്കും ATK മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, കുറേ ത്രില്ലർ പടങ്ങൾ ചെയ്ത് ഇപ്പോൾ തമിഴിൽ ഒരു ഫേമസ് ആയിരിക്കുന്ന ഒരു ആക്ടറാണ് അരുൾനിധി. അരുൾനിധി എന്ന് പറഞ്ഞാൽ ത്രില്ലർ പടങ്ങൾ എന്ന് പറഞ്ഞാൽ അരുൾനിധിയാണ് തമിഴിൽ. കാരണം ചങ്ങായി എടുത്ത എല്ലാ ത്രില്ലർ പടങ്ങളും ജയിച്ചിട്ടുമുണ്ട്, അതിന് മുടക്കി മുതൽ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അത്രയും കിടിലൻ നടനാണ്. പക്ഷേ അങ്ങേരുടെ കരിയറിൽ എന്താ പറയുക, ത്രില്ലർ അല്ലാതെ പോയ കുറേ പടങ്ങളുണ്ട്. പക്ഷെ നല്ല പടങ്ങളാണ്, എന്തായാലും കാണാൻ പറ്റിയ അങ്ങനെ കുറച്ച് പടങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് ആ പടങ്ങൾ നോക്കാം. അരുൾനിധിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അരുൾനിധിയുടെ കരിയർ തുടങ്ങുന്നത് 2010-ലാണ്. വംശം, ഉദയം എന്ന് പറഞ്ഞ രണ്ട് പടത്തിലൂടെയാണ് ചങ്ങായി ഡെബ്യൂ ആവുന്നത്. അതിൽ വംശം ജയിച്ചു, ഉദയം പൊട്ടി. പക്ഷേ ഇതിൻ്റെ ലിങ്ക് എവിടെയും കിട്ടാനില്ല, അതുകൊണ്ട് ഇതിനെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഇത് കഴിഞ്ഞാണ് ചങ്ങായിയുടെ കരിയർ മാറ്റിമറിച്ച ഇപ്പോഴത്തെ ഈ ത്രില്ലർ ജോണറിലൊക്കെ ചങ്ങായി കുറച്ച് എന്താ പറയുക ഫേമസ് ആവാൻ കാരണമായ പടം വരുന്നത്. പടത്തിൻ്റെ പേര് മൗനഗുരു. അന്നത്തെ കാലഘട്ടത്തിലെ 12.5 കോടി നേടി സൂപ്പർ ഹിറ്റായ ഒരു പടമാണ് മൗനഗുരു. ഈ പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അരുൾനിധിയുടെ പെർഫോമൻസ് വേറെ ലെവലാണ്. പിന്നെ ഇതിൽ പൂർണ്ണ ഒരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. അത് ചെറുതെന്നല്ല, നായികയാണ്, പക്ഷെ ചെറുതായ റോളാണ്, പക്ഷെ കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ പടം എന്തായാലും കാണുക. കാരണം ഇത് അരുൾനിധിയുടെ കരിയർ ചേഞ്ച് ചെയ്തൊരു പടമായിട്ട് ഇപ്പോഴും അറിയപ്പെടുന്ന പടമാണ് മൗനഗുരു. ഇനി നമ്മളെ ലിസ്റ്റിലെ രണ്ടാമത്തെ പടം ഏതെന്ന് പറഞ്ഞാൽ 2013-ൽ അരുൾനിധി നായകനായി ഇറങ്ങിയ തങ്കരാരു എന്ന് പറഞ്ഞ പടമാണ്. ഇത് അരുൾനിധിയും അരുൾനിധിയുടെ മൂന്ന് ഫ്രണ്ട്സും തമ്മിലൊരു കഥയാണ്. അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്ന ഒരു ലവ് സ്റ്റോറി, അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്ന കുറച്ച് റിവെഞ്ച്, അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷെ ഇത് ജോസിൽ നമ്മൾ കണ്ടു മറന്ന കഥയാണെങ്കിലും ഇത് ചെയ്തു വെച്ചിരിക്കുന്ന വേറെ ലെവലാണ്. നല്ല അടിപൊളി ഡയലോഗുകളും നല്ല എന്തായിരുന്നു എന്താ പറയുക, നല്ല ഫീലായിട്ട് കാണാൻ പറ്റിയ നല്ലൊരു ത്രില്ലടിച്ച് കാണാൻ പറ്റിയ ഒരു കിടിലൻ പടമാണ്. അപ്പോൾ എല്ലാവരും പോയി കാണുക. പേര് തങ്കരാരു. ഇനി നമ്മളെ ലിസ്റ്റിലെ മൂന്നാമത്തെ പടം ഏതെന്ന് ചോദിച്ചാൽ 2014-ൽ ഇറങ്ങിയ ഒരു കന്നിയും മൂന്ന് കലവാണികളും എന്ന് പറഞ്ഞ പടമാണ്. ഈ പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ഫാൻറ്റസി അങ്ങനെ ഒരു ജോണറിൽ വരുന്നൊരു പടമാണ്. നല്ല ഒരു എന്തായിരുന്നു, അരുൾനിധി ഇത്രയും നാൾ ചെയ്ത ത്രില്ലറും എന്താ പറയുക റിവഞ്ചൊക്കെ മാറ്റിയിട്ട് ഇതിലൊരു കോമഡി ഒരു അങ്ങനെ ഒരു ഇതാണ് പിടിച്ചത്. അതുകൊണ്ട് തന്നെ ഈ പടം വിജയമായില്ല, ആവറേജാണ്. പക്ഷേ എനിക്ക് ഈ പടം ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പടമാണ്. കാരണം ഇതിൽ കുറച്ച് കോമഡികളും കുറച്ച് ചിരിക്കാൻ പറ്റിയ സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ടെലിഗ്രാമിൽ എന്തായാലും ഇതിൻ്റെ ലിങ്ക് കിട്ടും. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കുക. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ത്രില്ലറും മാസും എന്തായാലും റിവെഞ്ചും ഇതൊന്നും അല്ലാതെ 2017-ൽ റിലീസായി ഫീൽ ഗുഡായി ഇറങ്ങിയിട്ടും ഫ്ലോപ്പായി പോയൊരു പടത്തെക്കുറിച്ചാണ്. പക്ഷേ അരുൾനിധിയുടെ ഒരു വ്യത്യസ്തരായ ഒരു ആക്ടറും അരുൾനിധി ഒരു ഊമയായിട്ടാണ്. പിന്നെ നമ്മളെ വിവേക് സാറ് ഇതിലുണ്ട്. വിവേക് സാറായിട്ട് തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത്. കാരണം ഈ പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പടം അടിപൊളി പടമാണ്, ഒരു വട്ടം കാണാം. ഇത് എന്താ പറയുക, വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഒരു വട്ടം കാണാം. ഇത് ഫ്ലോപ്പാന്റെ പടമല്ല, ഒരു ആവറേജ് ലിസ്റ്റിൽ ഇടപെടുന്ന പടമാണ്. പക്ഷെ ഫ്ലോപ്പായി പോയി. പക്ഷെ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ പോയി കണ്ടു നോക്കുക. പേര് വൃന്ദാവനം, 2017.
ഇനി ഞാൻ പറയാൻ പോകുന്ന പടം കുറേ എല്ലാവരും കുറച്ച് കേട്ടിട്ടുള്ളതും കുറേ പേര് കണ്ടതുമായ ഒരു പടമാണ് KL 13. ഇതൊരു വേറിട്ട ത്രില്ലർ പടമാണ്. ഒരു രാത്രി നടക്കുന്ന കഥയാണ് ഈ സിനിമ ഫുള്ളും പറയുന്നത്. ഇതൊരു നിങ്ങൾ കണ്ടു നോക്കുക, കാരണം ഒരു കിടിലം പടമാണ്. ഇപ്പോൾ എല്ലാം മറക്കാതെ കാണുക. KL 13 2019 റിലീസായ, ടെലിഗ്രാമിൽ കിട്ടും. എനിക്കിനി ഈ ലിസ്റ്റിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പടമാണ്, പക്ഷെ ആവറേജായി പോയ പടമാണ്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പടമാണ്. പടത്തിൻ്റെ പേര് കളത്തിൽ സന്ധിക്കളം. ഞാനൊരു കൊറോണ ടൈമിൽ ഇരുന്ന് കണ്ട പടമാണ്, 2020-ലാന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൽ ജീവയുണ്ട്. ജീവയും നമ്മൾ അരുൾനിധിയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെ കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ പടം അടിപൊളി എന്ന് പറഞ്ഞാൽ എന്നുവെച്ചാൽ കണ്ടു അടിപൊളിയാണ്. ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു വിലയും ഒരു ഇതും അത് നമുക്കൊന്നും ഓവറാവാതെ ഒരു കബഡിയും അങ്ങനെയൊക്കെ ഒരു ബേസ് ചെയ്തൊരു കിടിലനാക്കി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും കാണുക, കളത്തിൽ ശ്രദ്ധിக்கலாம். കിടിലൻ പടമാണ്, 2020 റിലീസായിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് അരുൾനിധിയുടെ ശ്രദ്ധിക്കാതെ പോയ പടങ്ങൾ. ഇതിൽ പിന്നെ അരുൾനിധിയുടെ കരിയർ ഫോളോ ചെയ്യുന്ന കുറേ പേര് ഇതിൽ പലതും കണ്ടിട്ടുണ്ടാവും. പക്ഷെ കാണാത്തവർ എന്തായാലും ഈ പടങ്ങളൊക്കെ കണ്ടു നോക്കുക. എല്ലാം അടിപൊളി പടങ്ങളാണ്. നിങ്ങൾക്കൊരു ടൈമും വേസ്റ്റ് ആവില്ല, ഒരു വട്ടം എന്തായാലും കണ്ടിരിക്കാനും പറ്റും. അപ്പോൾ അടുത്തൊരു നടന്ന വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.